അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഒരു സൂറത്തിനെ കുറിച്ചാണ്. നമുക്ക് പൈസയുടെ ആവശ്യം വന്നാൽ നമുക്ക് ഒട്ടും കയ്യിൽ പൈസ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ പൈസയുടെ ആവശ്യം വരികയാണെങ്കിലും നമുക്ക് കയ്യിൽ ഒന്നും കാണുകയുമില്ല. പക്ഷെ അത്യാവശ്യം വേണ്ടുന്ന ഘട്ടങ്ങളിലായിരിക്കും നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തത്. അത് മറ്റുള്ളവരോട് ചോദിച്ചാലോ ഒന്നും ലഭിക്കണമെന്നുമില്ല. തീർച്ചയായിട്ടും തരാൻ കുറച്ച് മടിയുള്ള ആളുകളാണല്ലേ. നമുക്ക് പൈസ കയ്യിൽ വരുവാനും അതുപോലെ തന്നെ നിലനിൽക്കുവാനും, നമുക്ക് പൈസ വന്നിട്ട് മാത്രം കാര്യമില്ലല്ലോ, അത് കയ്യിൽ നിലനിൽക്കുകയും കൂടെ വേണം. നിലനിൽക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് അത് ചിലവാക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ നമ്മുടെ തേടി വരുവാനുമാണ് ഒരു സൂറത്താണ് പറയുന്നത്. അപ്പോ ഉസ്താദെ ഉടൻ തന്നെ ഇപ്പൊ കമന്റുകൾ വരും, ഉസ്താദെ ഇപ്പൊ ഇത് ഓതിയിട്ടിരുന്നാൽ മതിയല്ലോ, എങ്കിൽ നമുക്ക് സമ്പത്തും സൗഭാഗ്യവും അല്ലെങ്കിൽ പണവും ഒക്കെ വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കമന്റിലൂടെ, ഈ കമന്റ് പറയുന്ന വ്യക്തികളുണ്ടല്ലോ, നിങ്ങൾ ഈ പറയുന്ന നേരം മതി അതൊന്ന് ചൊല്ലുവാൻ വേണ്ടിയിട്ട്. ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഇത് നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ് കേട്ടോ. അല്ലാതെ അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്താണ് തുടങ്ങുന്ന സൂറത്താണ് ഓതി തുടങ്ങുന്ന, അതായത് അൽഹാക്കുമുത്തകാസുർ എന്ന് ഓതി തുടങ്ങുന്ന സൂറത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഈ ഒരു ചെറിയ സൂറത്ത് വളരെയധികം പരിചിതമായിട്ട് അറിയാവുന്ന ഒരു സൂറത്താണ്. കാരണം നമ്മൾ നമസ്കാരങ്ങളിലും സാധാ സമയത്തുമൊക്കെ നമ്മൾ ഖുർആൻ ഓതുമ്പോഴും ഒക്കെ ഒരുപാട് ഓതിയിട്ടുള്ള ആളുകളായിരിക്കും. ഓതലും നമസ്കാരവും ദിക്റും ചൊല്ലലും ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് അറിയാൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഈ സൂറത്താണ് വളരെ അതിമനോഹരമായ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യം, നമ്മളൊരു ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അത് നടക്കുക തന്നെ ചെയ്യും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഒരാൾക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് നാളുകളായിട്ട് മക്കളില്ലാതെ ഒരു ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നാളുകളായിട്ട് അവർ മക്കളില്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ കാര്യം പറയുന്നതും ഇത് ചൊല്ലുവാൻ നിർദ്ദേശിക്കുന്നതും. അതുവഴി അവർ 3 മാസത്തിനകം ഗർഭിണിയാവുകയും ഇൻഷാ അല്ലാഹ് സന്തോഷത്തോടു കൂടിയുള്ള ഒരു കമന്റ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എനിക്കത് വിട്ടുപോയി കമന്റ് ഇതിൽ ആഡ് ചെയ്യാൻ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോകളിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് എങ്ങനെയാണ് ഓതേണ്ടത്? എല്ലാ ദിവസവും 3 തവണ വീതം ചൊല്ലുക. ഒരുപാടൊന്നും വേണ്ട. സുബഹി നമസ്കാരം കഴിഞ്ഞ് 3 തവണ ചൊല്ലാം. അത് കഴിഞ്ഞിട്ടുള്ള മഗ്‌രിബ് നമസ്കാരത്തിൽ 3 തവണ ചൊല്ലാം. അല്ലെങ്കിൽ സാധാ നേരങ്ങളിൽ ഖുർആൻ ഓതുന്ന സമയത്ത്, ഖുർആൻ എടുക്കുന്ന സമയത്ത് 3 തവണ ചൊല്ലാം. അങ്ങനെ 3 തവണ വെറും ഈ ചെറിയ സൂറത്ത് 3 തവണ ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഫലം സുനിശ്ചിതമാണ്. അതുകൊണ്ട് കളിയാക്കുന്നവരും കമന്റ് ഇടുന്നവരും നമ്മുടെ ദീനീപരമായിട്ടുള്ള കാര്യങ്ങളും കൂടി കുറച്ച് പഠിക്കുവാനും അറിയുവാനും ശ്രമിക്കുക. നിങ്ങളുടെ ഈ സ്വഭാവത്തിനും അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നതിനും കാരണക്കാരൻ റബ്ബ് തന്നെയാണ്. കാരണം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ഒരു കാര്യവുമില്ലാതെ നിസ്കരിക്കുകയോ നോമ്പ് പിടിക്കുകയോ ദിക്ർ ചൊല്ലുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ഇരുന്നിട്ട് ജീവിതം വേസ്റ്റായി എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ അവരുടെ ഒരു മനസ്സിന്റെ ഒരു ഇതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടാം. അപ്പോ പടച്ചവനായിട്ട് അള്ളാഹുവായിട്ട് ഓരോ പരീക്ഷണങ്ങൾ ഇറക്കി കൊടുക്കുന്നതാണ്. അള്ളാഹു എല്ലാവരെയും എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും വിഷമങ്ങളെ തൊട്ടും എല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അള്ളാഹു പറയുന്ന ഖുർആനിലെ പ്രാർത്ഥനകളും ഖുർആനും സത്യമാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യങ്ങൾ, ദുആകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തിലെ മരുന്നുകളാണ്. നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഖുർആൻ കൊണ്ട് ഷിഫ കിട്ടാത്തവർക്ക് ഒരു കാരണവശാലും ഒരു രീതിയിലും ഷിഫ കിട്ടണമെന്നില്ല. ഇത് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുക. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചൊല്ലുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. ഭാവിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പറയുന്നത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഉപകാരമുള്ള വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.